ഇനിയിപ്പം എത്രത്തോളം എനിക്ക് പോകാൻ പറ്റുമോ? കാരണം പുറത്തുനിന്ന് എൻ്റെ വീട്ടുകാരിൽ നിന്ന് തന്നെ എനിക്ക് എതിർപ്പുണ്ടായേക്കാം. പക്ഷേ ഇന്ന് നാളെ ഇനി വേറെ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അവർക്കും ഒരു നീതി കിട്ടണ്ടായോ? കാരണം അതിന് ഇനി അതൊരു ആവർത്തനം ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിന് ഇറങ്ങിത്തിരിച്ചത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വേഷം ധരിച്ചിട്ടാണ് ഞാൻ ഇത്രയും അപമാനിക്കപ്പെട്ടത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിൽ നമ്മൾ എങ്ങനെ മനസമാധാനത്തെ താമസിക്കും? ഒരു കേരളത്തിൽ ഇത്രയും ഒരു ചെറിയൊരു കാര്യത്തിന് ഒരു വസ്ത്രം ധരിക്കുക എന്നുള്ള അവരുടെ ആ സ്വാതന്ത്ര്യമല്ലേ വസ്ത്രം ധരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ ഏത് വേഷമാണെങ്കിലും പിന്നെ അതിപ്പം ഒരാളും ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളില്ല. ഡിസംബർ 18-ാം തീയതി നവകേരള യാത്രയുമായി അനുബന്ധിച്ച് ഞാൻ രണ്ടാലുമൂട് ജംഗ്ഷനിൽ ഈ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം ഒന്ന് കാണാനായിട്ട് പോയി നിന്നു. അങ്ങനെ കറുത്ത വേഷം ധരിച്ചു എന്ന പേരിൽ, എൻ്റെ ഭർത്താവ് BJP പ്രവർത്തകനാണ് എന്ന പേരിലും എന്നെ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഡിസംബർ മാസം 18-ാം തീയതിയായിരുന്നു നവകേരള സദസ്സ് പത്തനാപുരത്ത് നടന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് കൊട്ടാരക്കരയിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ വാഹനം ഇതുവഴി പോയതും അത് പിന്നെ കാണാനായിട്ട് അവിടെ നിന്ന സമയത്ത് ഇങ്ങനെയൊരു അപമാനമെന്ന് തന്നെ അതിനെ വേണം പറയാൻ. എനിക്ക് അങ്ങനെ ഒരു അപമാനം ഉണ്ടായി, എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയൊരു അപമാനം തന്നെയാണ് അതെനിക്ക് ഉണ്ടായത്. കാരണം ഒരു കറുത്ത വേഷത്തിൻ്റെ പേരിൽ ഞാൻ ഇത്രയും ടാർഗറ്റ് ചെയ്യപ്പെട്ടത് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു വ്യക്തി ആയത് കൊണ്ടുകൂടിയാണ്. എന്നുവെച്ചാൽ BJP പ്രവർത്തകനായതിൻ്റെ പേരിലാണ് അർച്ചന പിന്നെ നിങ്ങൾ ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന് ചോദിക്കുന്നതും പിന്നെ വണ്ടിയിലോട്ട് കയറാനായിട്ട് പറയുന്നത്. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു അനുഭവമായിട്ട് തന്നെയാണ് എനിക്ക് ഉള്ളത്. ആദ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷൻ അനുഭവം മറക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരാളുടെ മൗലിക അവകാശത്തെ ചോദ്യം ചെയ്യപ്പെടുക കൂടിയാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ഞാൻ കോടതി മുഖാന്തരം കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇത്രയും ഒരു അപമാനം എനിക്ക് എങ്ങനെ വന്നതിനെ സംബന്ധിച്ച് എനിക്കതിൻ്റെ നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഞാൻ കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. 7 മണിക്കൂറോളം ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചിലവഴിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിലാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അവരെ വിളിക്കാൻ കൂടി എനിക്ക് അനുവാദം കിട്ടിയില്ല. മുഖ്യമന്ത്രിയുടെ വാഹനം തിരിച്ച് കൊട്ടാരക്കരയിലോട്ട് പോകുന്നത് വരെ അത് കഴിയാതെ നിങ്ങളെ ഇവിടുന്ന് റിലീസ് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്.
സ്റ്റേഷനിൽ ചെന്നപ്പോഴും ഇതേപോലെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞിരുന്നു. അപ്പോൾ ഇല്ല, ഈ വണ്ടി പോവാതെ വിടാൻ പറ്റത്തില്ല, ഇനി നിങ്ങൾ പ്രതിഷേധിക്കാനായിട്ടാണ് നിൽക്കുന്നതെന്ന് അന്നേരം അത് തന്നെയാണ് അവർ പറയുന്നത്.
അവർ
ഞാനാണേലും ഒരു പാർട്ടിയിലും ഉള്ളൊരു അംഗമല്ല. അങ്ങനെ പാർട്ടിയിലൊന്നും ഇല്ലാതെ ബാഹുലേൻ്റെ വൈഫാണ് കറുത്ത വേഷം ധരിച്ചു എന്ന പേരിൽ മാത്രം ഒരു ഇരയായ ഒരു വ്യക്തിയാണ് ഞാൻ.
അവർ ഉറപ്പിച്ചു പറയാം നിങ്ങൾ പ്രതിഷേധക്കാരാന്നല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ പിന്നെ കൊട്ടാരക്കര സർക്കിളാണ് അത്രയും വലിയൊരു ഇഷ്യൂ അവിടെ ഉണ്ടാക്കുന്നതും അവിടുന്ന് തന്നെ റിമൂവ് ചെയ്യുന്നതും.
ഈ അമ്മ കാണാൻ
അവിടെ അമ്മ കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പോയത്. ഞാൻ ആ സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് രണ്ടാലുംമൂട്ടിലേക്ക്, ക്ലാസ് ഉണ്ടായിരുന്നു അതിന് വേണ്ടി. അപ്പോൾ മെമ്പർ വെള്ളയും വെള്ളം ഇട്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് അതൊന്ന് കാണാനൊരു കൗതുകത്തിന് അങ്ങോട്ട് കയറി നിന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ഇനിയിപ്പോൾ പോവണ്ട, പിന്നെ വണ്ടിയൊക്കെ ഇനിയിപ്പം കൊട്ടാരക്കരയിലുള്ള പരിപാടിയൊക്കെ ആകുമ്പോഴത്തേനും വണ്ടിയൊക്കെ ഇനിയും ഭയങ്കര ബ്ലോക്കായിരിക്കും, എന്നാൽ നീ ഇന്ന് പോവണ്ടെന്നും പറഞ്ഞു. എന്നാൽ അങ്ങനെ നിന്ന് അവിടെ നിന്ന് കണ്ടത് ഇത്രയും വലിയൊരു കുരുക്കാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതുമില്ല.
എന്നുള്ള സ്ഥിതി
അമ്മയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇവിടെ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അച്ഛൻ വയ്യാതിരിക്കുന്ന അച്ഛനാ. അപ്പം ഞങ്ങളിതൊന്ന് കാണാൻ വന്ന സമയത്ത് ഇങ്ങനൊരു ഇത് പ്രതീക്ഷിച്ചല്ല വന്നത് എന്നൊക്കെ അവർ അമ്മ പോലീസുകാരോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ മരുമോളുടെ കൂടെ നിന്ന അമ്മയും കൊണ്ടുപോകുന്നൊരു പറച്ചിലായിപ്പോയി. ഇല്ല, ഞാൻ ആ കട നിങ്ങൾക്ക് നേരത്തെ ചാനൽ ഇതിനകത്ത് ഒക്കെ നോക്കിയാലും കാണാം, ഞാൻ ആ ഒരു മൂലയ്ക്ക് മാറി നിൽക്കുന്നതേ ഉള്ളായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ പ്രതിഷേധിക്കാൻ തന്നെ വന്നതാണെന്നുള്ള രീതിക്ക് അറസ്റ്റ് ചെയ്യുന്നത്.
നേരത്തെ ഇങ്ങനെ പാർട്ടിയിലോ അല്ലെ സംഘടനയിലോ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല.
ഇല്ല, പാർട്ടി വൈസ് എനിക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലാതെ സാംസ്കാരിക സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല, പാർട്ടിയായിട്ട് ഹസ്ബൻഡിന് ബന്ധമുണ്ട്. ഹസ്ബൻഡ് ഇവിടുത്തെ മണ്ഡലം ജനറൽ സെക്രട്ടറി തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പാർട്ടി പരിപാടിക്ക് അങ്ങനെയുള്ള ഒരാളെയല്ല, എനിക്കിഷ്ടവുമല്ല പാർട്ടി പ്രവർത്തനത്തിനോ ഒക്കെ വരാൻ.
ഈ പോലീസ് കൊണ്ടുപോയതിനു ശേഷം സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അവിടെ ഇരുത്തിയിരുന്നതേ ഉള്ളൂ. അപ്പോൾ കരുതൽ തടങ്കൽ എന്നുള്ള രീതിക്കാണ് ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് വകുപ്പ് വേറെയായി. ആദ്യമേ ഇവർ പ്രതിഷേധിച്ചു, ഹസ്ബൻഡൊക്കെ പ്രതിഷേധിച്ചു, റോഡ് ഉപരോധം എന്ന രീതിക്ക് പ്രതിഷേധിച്ചു. അവരെ കൊണ്ടുപോയി പിന്നെ എന്നെയും അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഇട്ടത്. ഈ പിന്നെ പിന്നീട് ഞാൻ റോഡ് ഉപരോധിക്കാനോ ഒന്നിനും ഞാൻ പോയില്ല, ഞാൻ ആ സൈഡിൽ മാറി നിന്നതേ ഉള്ളൂ. അപ്പോഴത്തേനും അവർക്ക് എന്ത് വകുപ്പാണോ ഇട്ടത് അത് തന്നെയാണ് എനിക്ക് ഇട്ടിട്ടുള്ളത്. കറുപ്പ് ഞാൻ സ്ഥിരം അങ്ങനെ എന്താ ഇത് മുൻകൂട്ടി നിശ്ചയിച്ചൊന്നും പോയതല്ല, ഈ പരിപാടി കാണാനായിട്ടും പോയതല്ല. ഞാൻ വണ്ടി എടുക്കാനായിട്ട് ചെന്ന് യാദൃശ്ചികവശാൽ ഇട്ടു പോയതാണ്, അങ്ങനെ ആയി പോയതാണ്. കറുപ്പ് ഇപ്പം കറുപ്പെന്ന് പറയുന്നത് അത് വിലക്കപ്പെടേണ്ട കളറൊന്നും അല്ലല്ലോ. ഇപ്പോൾ ആരാണേലും ഇട്ടു. ആ വീഡിയോയിൽ നോക്കൂ നിങ്ങൾ, എത്ര പേരവിടെ കറുത്ത വേഷം ഇട്ടുകൊണ്ട് നിൽപ്പുണ്ട്, അത് കാണാം. ഫുൾ ബ്ലാക്കിൽ നിന്ന ഒരു ചേച്ചി നടന്നു വരുന്നതുണ്ട്, ഒരു ചേട്ടൻ അവിടെ ഫുൾ ബ്ലാക്ക് നിൽക്കുന്നതുണ്ട്. അപ്പോൾ അതൊന്നും അല്ല പ്രശ്നം, ഞാൻ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് തന്നെയാണ്. ഹസ്ബൻഡിൻ്റെ പേരിലും ഞാൻ കറുത്ത വേഷം അന്നേരം ധരിച്ചു എന്നുള്ള പേരിലും മാത്രം എനിക്ക് അങ്ങനെ ഒരു അവഗണന ഉണ്ടായിപ്പോയതാണ്. നഷ്ടപരിഹാരം അത് എന്ന് പറഞ്ഞാൽ കോടതി എന്താണോ നിശ്ചയിക്കുന്നത് അത് തന്നെ. ഞാൻ അങ്ങനെ ഒരു കാര്യത്തിനല്ല, എനിക്ക് മാനനഷ്ടം ഉണ്ടായി, എൻ്റെ കുടുംബത്തിനതുണ്ടായി, അതിനൊരു പരിഹാരം എനിക്ക് കിട്ടണം. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ സമയത്ത് പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികളോട് ചോദിച്ചു, അവരുടെ ഫ്രണ്ട്സ് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിൻ്റെ അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഒരാൾ 4 വയസ്സുള്ളൊരു കുഞ്ഞാണ്, അവൾക്കും പോലീസ് എന്നൊക്കെ പറയുമ്പം പേടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരും അതിൻ്റെ അനുഭവിക്കുന്നുണ്ട്. ഇന്നലെയും പിന്നെ ഈ വാർത്തകൾ ഇങ്ങനെ വന്നപ്പോഴത്തേനും പിന്നെ കുട്ടികളോട് ചോദിച്ചു എന്ന് പറഞ്ഞു കൂട്ടുകാർ, എന്താ അവർക്കറിയത്തില്ല ഹർജി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്, പിന്നെ നിങ്ങളുടെ അമ്മയെ വാർത്തയെ കണ്ടല്ലോ, അതെന്താ അങ്ങനെ വന്നേ എന്നൊക്കെ കൂട്ടുകാർ ചോദിച്ചു എന്ന് എന്നോട് ഇന്നലെ വന്ന് പറഞ്ഞു.